Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ചെറുപുഴയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിക്കുന്നത് നീട്ടി. 10-ാം വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി റോഷി ജോസിന്റെ പത്രികയാണ് ജില്ലാ വരണാധികാരിയുടെ തീർപ്പിന് വിട്ടത്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടുയർന്ന ആക്ഷേപത്തെ തുടർന്നാണ് പത്രിക സ്വീകരിക്കുന്നത് മാറ്റിവെച്ചത്. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
CHERUPUZHA പഞ്ചായത്തിലെ 10-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ റോഷി ജോസിൻ്റെ പത്രിക സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ ഭരണാധികാരിയുടെ തീർപ്പിന് വിട്ടിരിക്കുകയാണ്. ഇന്നായിരുന്നു പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടന്നത്. പത്രിക സൂക്ഷ്മ പരിശോധന നടന്ന സമയം ഈ പത്രികയിൽ സമർപ്പിച്ചിരുന്ന ക്രിമിനൽ കേസ് സംബന്ധിച്ച വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയർന്നതോടെ, തടസ്സവാദങ്ങൾ ഉയർന്നതോടെ ഭരണാധികാരി ഈ പത്രിക സ്വീകരണം സംബന്ധിച്ച തീരുമാനമെടുക്കുന്നതിന് ജില്ലാ ഭരണാധികാരിയുടെ തീർപ്പിന് വിടുകയായിരുന്നു. ഇത് ഇനി 24-ാം തീയതി ഇത് സംബന്ധിച്ച് ഈ അപ്പീലിൽ സ്ഥാനാർത്ഥിയുടെ വാദം കേൾക്കും. സ്ഥാനാർത്ഥിക്ക് രേഖകളൊക്കെ സമർപ്പിക്കാൻ സമയമുണ്ട്. 24-ന് ജില്ലാ ഭരണാധികാരി ഈ പത്രിക സ്വീകരിക്കുന്ന സംബന്ധിച്ച് തീരുമാനമെടുക്കും. ഏതായാലും ഇത് CHERUPUZHA പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥി 10-ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ പത്രിക സംബന്ധിച്ചൊരു അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ഈ പത്രിക സ്വീകരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ഇത് ഈ ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ് നിലനിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ ഈ സ്ഥാനാർത്ഥിയാക്കാൻ പോലും കോൺഗ്രസ് തയ്യാറാകാൻ പാടില്ലായിരുന്നു എന്നാണ് LDF ആവശ്യപ്പെടുന്നത്. അവർ അത് സംബന്ധിച്ച് അവർ ഈ പത്രിക സൂക്ഷ്മ പരിശോധനയ്ക്ക് എടുത്ത സമയത്ത് തന്നെ ഇത് സംബന്ധിച്ച ആക്ഷേപം ഇവരെ ഉന്നയിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി ജില്ലാ ഭരണാധികാരിക്ക് വിടുകയാണ് ഉണ്ടായത്. ഇത് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ, ക്രിമിനൽ കേസുള്ള ഒരാളെ ഒരു തരത്തിലും സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തയ്യാറാകാൻ പാടില്ലായിരുന്നു, UDF തയ്യാറാകാൻ പാടില്ലായിരുന്നു എന്നാണ് ഇടതുപക്ഷം LDF നേതൃത്വം ആരോപിക്കുന്നത്.
10-ാം വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീ റോഷി ജോസിൻ്റെ പത്രിക 24-ാമത്തേക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. പോസ്കോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾക്ക് മത്സരിക്കാൻ പറ്റില്ല എന്നാണ് RO അത് സംബന്ധിച്ച് പറഞ്ഞത്. ആ പോസ്കോ കേസ് ഹൈക്കോടതിയിൽ വിചാരണ ഘട്ടത്തിലാണ്. ആ ഇരയും അപ്പീൽ കൊടുത്തിട്ടുണ്ട്, സർക്കാരും അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അപ്പീലിൻ്റെ ഘട്ടത്തിൽ വിചാരണയിലിരിക്കുന്ന ഒരു കേസ് പിന്നെ പ്രതിക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് അത് മാറ്റി വെക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്കൊറ്റ കാര്യം പറയാനുള്ളൂ, റോഷി ജോസ് ഇങ്ങനൊരു കേസിലെ പ്രതിയാണെന്ന് റോഷി ജോസ് തന്നെ കൊടുത്തിട്ടുള്ള പത്രികയിൽ റോഷി ജോസ് തന്നെ എഴുതി കൊടുത്തതാണ്. അപ്പോൾ ഇങ്ങനൊരു കേസിലെ പ്രതിയെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു സാമാന്യ മര്യാദയും ഒരു രാഷ്ട്രീയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയണമായിരുന്നു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രാഷ്ട്രീയത്തിനും പോലും അപമാനപരമായ ഒരു കാര്യമായിട്ടാണ് വന്നത്. RO തന്നെ അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരം സംബന്ധിച്ച് മാറ്റിവെക്കപ്പെടുകയും ചീഫ് ഇലക്ഷൻ കമ്മീഷനോട് ഇക്കാര്യം ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. കേസിൻ്റെ വിശദാംശങ്ങളെല്ലാം റോഷി തന്നെ എഴുതി കൊടുത്തതാണ്. അത് പിന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പത്രിക മാറ്റിവെക്കപ്പെടുന്ന ഒരു കാര്യമുണ്ടായത്. ശരിക്കും ഒരു പോസ്കോ കേസിലെ പ്രതി മത്സരിക്കാൻ വേണ്ടി പാടില്ലല്ലോ. അപ്പോൾ മത്സരിക്കാൻ വേണ്ടി പാടില്ല എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവരാ കാര്യം നിർവഹിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് മാന്യതയുണ്ടെങ്കിൽ ഇത്തരം കേസിലെ പ്രതികളെ മത്സരിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സാമാന്യ മര്യാദ കോൺഗ്രസ് കാണിക്കണം എന്നാണ് അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള ഒരു കാര്യം.
എന്നാൽ സ്ഥാനാർത്ഥി റോഷി ജോസ് പറയുന്നത് ഈ നടപടി നിയമപരമായും രാഷ്ട്രീയമായും താൻ നേരിടും. തനിക്ക് തൻ്റെ കേസ് സംബന്ധിച്ച വിവരങ്ങളൊക്കെ താൻ തന്നെയാണ് പത്രികയിൽ രേഖപ്പെടുത്തിയിരുന്നതാണ്. അതിൽ തീരുമാനമെടുക്കാൻ വൈകുന്നത് അത് ജില്ലാ ഭരണാധികാരിയുടെ പക്കലേക്ക് വിട്ടതിന് താൻ തീർച്ചയായും വേണ്ടപ്പെട്ട രേഖകൾ സമർപ്പിക്കും. എന്നാൽ ഈ സംഭവം ഇത് LDF രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാനുള്ള ശ്രമമാണ്. ഇതിനെ രാഷ്ട്രീയമായി തന്നെയും നിയമപരമായി തന്നെയും നേരിടുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
യെസ്, ഇന്ന് സൂക്ഷ്മ പരിശോധന നടക്കുന്ന ദിവസം 10-ാം വാർഡ് കോഴിച്ചാലിൽ മത്സരിക്കുന്ന എൻ്റെ നാമനിർദ്ദേശ പത്രിക ഒബ്ജക്ഷൻ ഉണ്ടാവുകയും ആ ഒബ്ജക്ഷൻ പ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ്. അത് തിങ്കളാഴ്ച രാവിലെ 11 മണിയിലേക്കാണ് ആ പത്രിക വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തുമെന്നാണ് വരണാധികാരി പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണം ഒരു കേസ് ഉണ്ട്, കേസ് പെൻഡിങ് ആണ് എന്നാണ് ഇവിടെ പിന്നെ ഒബ്ജക്ഷൻ നടത്തിയത് പറഞ്ഞത്. അതിൻ്റെ നിജസ്ഥിതി 2019 ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തൊരു കേസാണ്. അത് 2023 എന്നെ പൂർണ്ണ കുറ്റവിമുക്തനാക്കി കാഞ്ഞങ്ങാട് ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധി വന്നതാണ്. ആ വിധിയിൽ പിടിച്ചുകൊണ്ടാണ് വീണ്ടും പൂർണ്ണ കുറ്റവിമുക്തനായ ഒരു വ്യക്തിയെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒബ്ജക്ഷൻ വന്നിരിക്കുന്നത്. അത് നിയമപരമായി അതിൻ്റെ വഴി നോക്കും. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അത് ക്ലിയർ ആവും. ഒരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ 10-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി ഞാൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആരോപണങ്ങളെ അതിൻ്റെതായ നിയമപരമായ രീതിയിൽ തന്നെ അത് പരിഹരിക്കുവാനുള്ള തൻ്റെ ഇടവും അതിനുള്ള ശേഷിയും നിലവിലുണ്ട്.
CHERUPUZHA പഞ്ചായത്തിലെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ ഇന്ന് 2 പത്രികകളാണ് ഇത്തരത്തിൽ നീട്ടിവെച്ചത്. റോഷി ജോസിൻ്റെ ഈ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണാധികാരിയുടെ തീർപ്പിന് വിടുകയായിരുന്നു. അതുപോലെ തന്നെ ജോലി സംബന്ധമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതിൽ ചില അവ്യക്തത മൂലം 15-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയുടെ പത്രികയും നീട്ടിവെച്ചിരിക്കുകയാണ്. അതിന് തീരുമാനം പത്രിക സ്വീകരിക്കുന്നതിന് 24-ന് സ്വീകരിക്കുന്ന അവർ സമർപ്പിക്കുന്ന ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ പത്രിക സ്വീകരിക്കാൻ സംബന്ധിച്ച തീരുമാനമുണ്ടാകും. ഏതായാലും ഇന്ന് മറ്റ് 96ഓളം സ്ഥാനാർത്ഥികളാണ് ഈ CHERUPUZHA പഞ്ചായത്തിലെ പത്രിക സമർപ്പിച്ചത്. 132 സെറ്റ് പത്രികകളായിരുന്നു സൂക്ഷ്മ പരിശോധനയ്ക്ക് വന്ന് അതിൽ 2 പേരുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും പത്രിക സ്വീകരിച്ചിട്ടുണ്ട്. 2 പേരുടെ പത്രികകളുടെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് 24-ന് തീരുമാനമുണ്ടാകും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.